ഇന്ത്യയും China യും തമ്മിലുള്ള ബന്ധം എന്നും അതിർത്തി തർക്കങ്ങളുടെയും തന്ത്രപരമായ വെല്ലുവിളികളുടെയും ഒരു സങ്കീർണമായ ചരിത്രമാണ്. എന്നാൽ സമീപകാലത്ത് Tibet വിഷയം ഈ ബന്ധത്തിൽ വീണ്ടും ഒരു പ്രധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ചൈനീസ് എംബസിയുടെ വക്താവായ Yu Jing ദലൈലാമയുടെ പുനർജന്മത്തെയും ടിബറ്റിനെയും കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ ഇന്ത്യക്കാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും social media യിൽ പൊങ്കാലയിടുന്നതിന് കാരണമാവുകയും ചെയ്തു. ഈ സംഭവം ടിബറ്റിന്റെ ഭാവിയെക്കുറിച്ചും ഇന്ത്യ-ചൈന ബന്ധത്തിൽ അതിന്റെ സ്വാധീനത്തെക്കുറിച്ചുമുള്ള ദീർഘകാല ചർച്ചകളെ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. ഇന്ത്യ-ചൈന ബന്ധത്തിൽ പുതിയൊരു നയതന്ത്ര പ്രതിസന്ധിക്ക് തിരികൊളുത്തിയത് Chinese Embassy വക്താവ് യുജിങ്ങിന്റെ ഒരു ട്വീറ്റാണ്. ദലൈലാമയുടെ പുനർജന്മം China യുടെ ആഭ്യന്തര കാര്യമാണെന്നും ഈ വിഷയത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായി ചില മുൻ ഉദ്യോഗസ്ഥരും അക്കാദമിക് വിദഗ്ധരും നടത്തിയ പരാമർശങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും Yu Jing തന്റെ ട്വീറ്റിൽ കുറിച്ചു. ഈ പ്രസ്താവന ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നതിന് തുല്യമാണെന്നാണ് വ്യാപകമായി വിലയിരുത്തപ്പെടുന്നത്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ, അതും മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ താമസിക്കുന്ന ഒരു ആത്മീയ നേതാവിന്റെ കാര്യത്തിൽ ഇത്തരമൊരു പരസ്യമായ മുന്നറിയിപ്പ് നൽകുന്നത് നയതന്ത്രപരമായ മര്യാദകളുടെ ലംഘനമായാണ് India കണ്ടത്. Yu Jing തന്റെ ട്വീറ്റിൽ കൂടുതൽ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്: ടിബറ്റിനെ China യുടെ സ്വയംഭരണ പ്രദേശമായി India അംഗീകരിച്ചിട്ടുണ്ടെന്നും അതിനാൽ China ക്കെതിരായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ടിബറ്റുകാരെ India അനുവദിക്കില്ല എന്നുമാണ്. ഇത് ഇന്ത്യയുടെ ദീർഘകാല Tibet നയത്തെയും ദലൈലാമയ്ക്ക് India നൽകുന്ന അഭയത്തെയും ചോദ്യം ചെയ്യുന്നതിന് തുല്യമായിരുന്നു. India ടിബറ്റിനെ China യുടെ ഭാഗമായി അംഗീകരിക്കുന്നുണ്ടെങ്കിലും ദലൈലാമയെ ഒരു ആത്മീയ നേതാവായി ബഹുമാനിക്കുകയും അദ്ദേഹത്തിന് ഇന്ത്യയിൽ അഭയം നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ സൂക്ഷ്മമായ നയതന്ത്ര സന്തുലിതാവസ്ഥയെയാണ് യുജിങ്ങിന്റെ പ്രസ്താവന തകർക്കാൻ ശ്രമിച്ചത്. China ടിബറ്റിനെ തങ്ങളുടെ അവിഭാജ്യ ഘടകമായാണ് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ടിബറ്റിനെ China പിടിച്ചടക്കിയതു മുതൽ ടിബറ്റൻ ജനതയുടെ സ്വയംഭരണാവകാശത്തെയും സാംസ്കാരിക സ്വത്വത്തെയും അടിച്ചമർത്തുന്നു എന്ന ആരോപണം നിലവിലുണ്ട്. ദലൈലാമയെയും ടിബറ്റൻ ബുദ്ധമതത്തെയും China തങ്ങളുടെ ഭരണത്തിന് ഭീഷണിയായിട്ടാണ് കാണുന്നത്. ദലൈലാമയുടെ പുനർജന്മം പോലും തങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണമെന്ന് China ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തിൽ China യുടെ ഇടപെടൽ ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ആത്മീയ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമായി പല രാജ്യങ്ങളും കാണുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Tibet ഒരു തന്ത്രപ്രധാനമായ വിഷയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ദലൈലാമയ്ക്ക് ഈ അഭയം നൽകിയത് മുതൽ ടിബറ്റൻ പ്രവാസികളുടെ ഏറ്റവും വലിയ സുഹൃത്തിന് India ആതിഥേയത്വം വഹിക്കുന്നു. ഇന്ത്യയുടെ ഒറ്റ China നയം ടിബറ്റിനെ China യുടെ ഭാഗമായി അംഗീകരിക്കുന്നുണ്ടെങ്കിലും ദലൈലാമയെയും ടിബറ്റൻ ബുദ്ധമതത്തെയും India ബഹുമാനിക്കുന്നു. ഇത് China യെ എപ്പോഴും അസ്വസ്ഥമാക്കുന്ന ഒരു കാര്യവുമാണ്.
ഇന്ത്യയുടെ ഈ നിലപാട് ചൈനയുടെ ടിബറ്റൻ നയത്തിന് മേലുള്ള ഒരു നിശബ്ദ വെല്ലുവിളിയായി China കാണുന്നുണ്ട്. Yu Jing തന്റെ ട്വീറ്റിൽ ടിബറ്റൻ ജനതയുടെ പരമ്പരാഗത വസ്ത്രധാരണം, വാസ്തുവിദ്യ എന്നിവയെല്ലാം China സംരക്ഷിക്കുന്നുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വാദങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായി വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ടിബറ്റൻ ഭാഷയുടെയും സംസ്കാരത്തിന്റെയും മതത്തിന്റെയും അടിച്ചമർത്തൽ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ടിബറ്റൻ ജനതയുടെ സ്വയംഭരണാവകാശത്തിന് മേലുള്ള കടന്നുകയറ്റം എന്നിവയെല്ലാം ചൈനയ്ക്കെതിരെ ഉയരുന്ന പ്രധാന ആരോപണങ്ങളാണ്. ഈ പശ്ചാത്തലത്തിൽ യുജിങ്ങിന്റെ പ്രസ്താവനകൾ വെറും പൊള്ളയായ അവകാശവാദമായിട്ടാണ് പലരും കാണുന്നത്. Tibet വിഷയം ഇന്ത്യ China ബന്ധത്തിൽ ഒരു മുള്ളാണ് എന്നും Tibet കാർഡ് കളിക്കുന്നത് ഇന്ത്യക്ക് തന്നെ വിനയമാകുമെന്നും Yu Jing മുന്നറിയിപ്പ് നൽകി. ഈ Tibet കാർഡ് എന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു അതിസൂക്ഷ്മമായ വിഷയമാണ്. ടിബറ്റിന്റെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്ന ഏതൊരു നീക്കവും ചൈനയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായി അവർ കാണും. India ടിബറ്റൻ പ്രവാസികൾക്ക് അഭയം നൽകുന്നതും ദലൈലാമയുമായി ബന്ധം പുലർത്തുന്നതും ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷാ ഭീഷണിയാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Tibet ഒരു തന്ത്രപരമായ അവസരം കൂടിയാണ്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങളിൽ, പ്രത്യേകിച്ച് കിഴക്കൻ ലഡാക്കിലെ സംഘർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്ക് ടിബറ്റൻ വിഷയം ഒരു വിലപേശൽ ശക്തിയായി ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. ടിബറ്റിന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള ആഗോള പിന്തുണ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയും. ഇത് ചൈനയ്ക്ക് മേൽ നയതന്ത്രപരമായ സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യയെ സഹായിക്കും. യുജിങ്ങിന്റെ പ്രസ്താവനകൾ ഇന്ത്യക്കാരിൽ വലിയ രോക്ഷമുണ്ടാക്കുകയും social media യിൽ അവർ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. യുജിങ്ങിന്റെ ട്വീറ്റിന് താഴെ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ടിബറ്റിന് സ്വാതന്ത്ര്യം വേണമെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആയി. ഇന്ത്യക്ക് അതിർത്തി ടിബറ്റുമായിട്ടാണെന്നും ചൈനയുമായിട്ടല്ലെന്നും പ്രഖ്യാപിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടു. ഈ ജനകീയ പ്രതിഷേധം Tibet വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടിൽ ഒരു മാറ്റം വരുത്താൻ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തും. ഇന്ത്യൻ ജനതയ്ക്ക് ടിബറ്റിനോടും ദലൈലാമയോടുമുള്ള വൈകാരിക ബന്ധം ഈ പ്രതിഷേധത്തിൽ വ്യക്തമായിരുന്നു. ചൈനയുടെ ഭീഷണികൾക്ക് വഴങ്ങാതെ ടിബറ്റൻ ജനതയുടെ അവകാശങ്ങളെ പിന്തുണയ്ക്കണമെന്ന ശക്തമായ ആവശ്യം ഇന്ത്യയിൽ ഉയർന്നു വരികയാണ്. ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ഉത്ഭവം ഇന്ത്യയിലായതുകൊണ്ടും ബുദ്ധമതവുമായി ബന്ധപ്പെട്ട പവിത്രമായ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ ഉള്ളതുകൊണ്ടും ഇന്ത്യയുടെ ഇടപെടലിനെ China എല്ലായ്പ്പോഴും ഭയപ്പെടുന്നുണ്ട്. ദലൈലാമയുടെ സാന്നിധ്യം ഇന്ത്യയിൽ ടിബറ്റൻ ബുദ്ധമതത്തിന്റെ തുടർച്ചയ്ക്കും ടിബറ്റൻ സംസ്കാരത്തിന്റെ സംരക്ഷണത്തിനും ഒരു ഉറപ്പാണ്. ഇത് ചൈനയുടെ ടിബറ്റൻ നയങ്ങളെ ദുർബലപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് China ഭയക്കുന്നു. ചൈനീസ് നാഗരികത രൂപീകരിക്കുന്നതിൽ ടിബറ്റൻ ബുദ്ധമതത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. ടിബറ്റിനെ തങ്ങളുടെ സാംസ്കാരികവും ചരിത്രപരവുമായ ഭാഗമായി China കണക്കാക്കുന്നുണ്ടെങ്കിലും ടിബറ്റൻ ജനതയുടെ യഥാർത്ഥ ആത്മീയ നേതാവിനെ നിയന്ത്രിക്കാൻ കഴിയാത്തത് ചൈനയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. ഇന്ത്യയിലെ ബുദ്ധമത കേന്ദ്രങ്ങളായ ബോധ്ഗയ, സാരനാഥ് തുടങ്ങിയ സ്ഥലങ്ങളുമായി ടിബറ്റൻ ബുദ്ധമതത്തിന് ആഴത്തിലുള്ള ബന്ധമുണ്ട്. ഇത് ഇന്ത്യക്ക് ടിബറ്റൻ വിഷയത്തിൽ ഒരു ആത്മീയവും സാംസ്കാരികവുമായ മേൽക്കൈ നൽകുന്നു. ടിബറ്റിന്റെ തന്ത്രപരമായ പ്രാധാന്യം നമുക്ക് നോക്കാം.
ഒരു buffer zone ഇൽ നിന്ന് അതിർത്തി സംഘർഷത്തിലേക്ക്. ചരിത്രപരമായി ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഒരു buffer zone പോലെ നിലനിന്നിരുന്ന പ്രദേശമാണ് Tibet. ഹിമാലയൻ പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട ടിബറ്റൻ പീഠഭൂമി രണ്ട് വലിയ നാഗരികതകൾക്കിടയിൽ ഒരു സ്വാഭാവിക അതിർത്തിയായി വർത്തിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ China ടിബറ്റിനെ പിടിച്ചടക്കിയതോടെ ഇന്ത്യയും ചൈനയും തമ്മിൽ നേരിട്ടുള്ള അതിർത്തി പങ്കിടാൻ തുടങ്ങി. ഇത് അതിർത്തി തർക്കങ്ങൾക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിനും വഴിയൊരുക്കി. ടിബറ്റൻ പീഠഭൂമിക്ക് തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. ഇവിടുത്തെ നദികൾ ഏഷ്യയിലെ പ്രധാന നദികളുടെ എല്ലാം ഉറവിടമാണ്. കൂടാതെ ഉയർന്ന പ്രദേശമായതിനാൽ സൈനികപരമായ മേൽക്കോയ്മയും ടിബറ്റിനുണ്ട്. China ടിബറ്റിൽ വലിയ തോതിലുള്ള സൈനിക വിന്യാസങ്ങളും അടിസ്ഥാന സൗകര്യ വികസനവും നടത്തുന്നത് ഇന്ത്യക്ക് ഒരു സുരക്ഷാ ഭീഷണിയാണ്. ഈ പശ്ചാത്തലത്തിൽ ടിബറ്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഏതൊരു ചർച്ചയും ഇന്ത്യയുടെ ദേശീയ സുരക്ഷയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.